Hi all, welcome back to my channel. ഇന്നിതാ ഒരു simple snack റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്, പഴം വെച്ചിട്ടുള്ളത്. ഇതാ ഇതുപോലെ തൊലി ബ്ലാക്ക് കളർ അടിച്ച പഴമെല്ലാം നമ്മൾ യൂസ് ചെയ്യാൻ കുറച്ചൊരു മടി പിടിക്കും. പക്ഷേ ഇതാ ഇങ്ങനെയുള്ള പഴം കൊണ്ട് നമുക്ക് രണ്ട് ടൈപ്പിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. ഞാനിവിടെ egg വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ ആ പഴം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴവും രണ്ട് എഗ്ഗുമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനായി നമുക്ക് ഇവിടെ ഫസ്റ്റായിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു one tablespoon ghee add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച പഴവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കരുത്, കാരണം അത്യാവശ്യം പഴുത്ത പഴമാണിത്. അപ്പോൾ അടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിത് ജസ്റ്റ് ഒന്ന് സ്ലൈറ്റായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഷുഗറും അതുപോലെ തന്നെ ഏലക്കായും കൂടി ഒരുമിച്ച് പൊടിച്ചിട്ട് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു one tablespoon sugar add ചെയ്ത് കൊടുക്കുന്നുള്ളൂ, കാരണം അത്യാവശ്യം പഴുത്ത പഴമാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച രണ്ട് egg ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറൊരു സ്നാക്കായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ അങ്ങനെയല്ല റെഡിയാക്കാൻ പോകുന്നത്, ജസ്റ്റ് ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഈ എഗ്ഗിന് പകരം നമുക്ക് തേങ്ങ യൂസ് ചെയ്തിട്ട് ഈ ഒരു ഡിഷ് റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം പഴുത്ത പഴമായതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് കുഴഞ്ഞ പോലെ തോന്നുന്നത്. ഇത് നമ്മൾ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ egg യൂസ് ചെയ്യുന്നില്ല അഥവാ egg ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഈ ഒരു egg ആഡ് ചെയ്ത് കൊടുത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചെറിയ മക്കൾക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡിഷ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.